നടൻ ഷാനവാസിൻ്റെ കൂടുതൽ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുകയാണ്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അതേ കാര്യം തന്നെയാണ്. ബിഗ് ബോസിലെത്തിയതിനു ശേഷം നടൻ ഷാനവാസിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പ്രേക്ഷകരെല്ലാവരും കൊടുക്കുന്നുണ്ട്. പ്രേക്ഷകരെ എല്ലാവരും അറിയേണ്ടതും അതേ കാര്യം തന്നെയാണ്. Shanavas ഇപ്പോൾ ബിഗ് ബോസിൽ അനുഭവിക്കുന്നതിനെക്കുറിച്ചാണ് എല്ലാവരും ചോദിക്കുന്നത്. വളരെ വൃത്തികെട്ട മാനസികാവസ്ഥയിലൂടെ കടന്നു പോകേണ്ടതായി വരുന്നുണ്ട് എന്നാണ് Shanavas തന്നെ പറയുന്നത്. അദ്ദേഹം ഒരുപാട് മരുന്നുകൾ കഴിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മാനസിക നില പോലും വളരെയധികം പ്രശ്നത്തിലേക്ക് നീങ്ങുന്നു. എന്താണ് അദ്ദേഹത്തിന് ശരിക്കും സംഭവിക്കുന്നത്? കൃത്യമായി ആർക്കും മനസ്സിലാകുന്നില്ല. എന്തോ കാര്യമായ അസുഖം തന്നെ അദ്ദേഹത്തിനുണ്ട് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം പ്രതികരിക്കുന്നതും അത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. അനാവശ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ Shanavas ശ്രമിക്കുന്നതായി സഹമത്സരാർത്ഥികൾ അഭിപ്രായപ്പെടുന്നുണ്ട്. ഗുരുതരമായൊരു രോഗാവസ്ഥയുള്ള നടനാണ് Shanavas എന്ന് മുൻ Bigg Boss താരമായ സായി കൃഷ്ണ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഹെൽത്തിയാണെന്ന് പുറമേ തോന്നുമെങ്കിലും യാഥാർത്ഥ്യം അതല്ല എന്നാണ് പുതിയ വീഡിയോയിലൂടെ സായി കൃഷ്ണ വെളിപ്പെടുത്തുന്നത്. വരുന്ന കുറച്ച് ദിവസം ഷോയിൽ നിന്നും നടനെ മാറ്റി നിർത്താൻ തന്നെ സാധ്യതയുണ്ടെന്ന് സായി കൃഷ്ണ പറയുന്നു. ഷാനവാസിൻ്റെ അദ്ദേഹത്തിൻ്റെ ഹെൽത്ത് കണ്ടീഷൻ വളരെ മോശമാണെന്നും ഹെൽത്ത് കണ്ടീഷൻ കാരണം തന്നെ മാറ്റി നിർത്തി കുറച്ച് ദിവസം കഴിഞ്ഞ് മാത്രം വീണ്ടും കയറ്റിവിടാനുള്ള ചാൻസ് ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഇന്നലെ Shanavas ഉറങ്ങുന്നത് കണ്ട് മത്സരാർത്ഥികളടക്കം കരുതിയിരിക്കുന്നത് മനഃപൂർവ്വം അയാൾ ഉറങ്ങുന്നു എന്നാണ്. പക്ഷേ എനിക്കറിയാവുന്ന കാര്യങ്ങൾ വെച്ച് പറയുകയാണെങ്കിൽ ക്രിട്ടിക്കലായിട്ടുള്ളൊരു ഹെൽത്ത് കണ്ടീഷൻ ഷാനവാസിനുണ്ട്. ശരീരപ്രകൃതം കണ്ട് അയാൾ ഭയങ്കര ഹെൽത്തിയാണെന്ന് കരുതരുത്. ആ കണ്ടീഷനല്ല യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ഉള്ളത്. ആ കണ്ടീഷൻ എന്താണെന്ന് അയാളുടെ ലൈഫ് സ്റ്റോറി എന്തായാലും പറയും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഞങ്ങളായിട്ട് എന്തിനാണിത് പറയുന്നത്. ക്രിട്ടിക്കൽ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളൊരു വ്യക്തിയാണ്. ഒരുപാട് ഗുളികകൾ ദിവസവും കഴിക്കുന്നൊരു വ്യക്തിയാണ്. അയാളെ വെച്ച് ഓക്കെ ആക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന്, മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയത് കൊണ്ടാകും ഷാനവാസിന് ബി ബി ടീം ചാൻസ് കൊടുത്തത്. അല്ലാത്ത പക്ഷം Bigg Boss ഇത്ര വലിയൊരു റിസ്ക് എടുക്കാൻ തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നാണ് സായി പ്രതികരിക്കുന്നത്. ഇതിനു മുൻപും ബിഗ് ബോസിൽ ഇത്തരം അസുഖങ്ങളോടെ വരുന്നവർ ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ തന്നെ നന്നായി മരുന്നൊക്കെ കൊടുത്ത് റെസ്റ്റ് ചെയ്യിപ്പിച്ച് അത് അവരെയൊക്കെ നന്നായിട്ടെടുക്കാൻ തീരുമാനിക്കുന്നതാണ് Bigg Boss. ഈ മെഡിക്കൽ ഇഷ്യൂ എല്ലാം തന്നെ അറിയിക്കും. അവർക്ക് താല്പര്യമുണ്ടെങ്കിലേ അവർ എടുക്കുകയുള്ളൂ. മുന്നോട്ട് പോയാൽ തന്നെ ഷോയ്ക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് രേഖപ്പെടുത്തി മാത്രമേ അവർ പോവുകയുള്ളൂ. അങ്ങനെ മാത്രമേ അത്രയും വലിയൊരു ഷോ മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഷാനവാസിൻ്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാതിരിക്കാൻ Bigg Boss പരമാവധി ശ്രമിക്കും. Bigg Boss വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യും. അങ്ങനെ തന്നെയാണ് ഇതിനു മുൻപും Bigg Boss ചെയ്തിട്ടുള്ളത്. പ്രേക്ഷകർക്കും അത് കൃത്യമായി തന്നെ അറിയുന്നൊരു കാര്യമാണ്. ഷാനവാസിൻ്റെ കാര്യം ഇത് ആദ്യമായിട്ടല്ല പ്രേക്ഷകർ അറിയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതേക്കുറിച്ച് അറിയുകയും പെട്ടെന്ന് തന്നെ ഉണ്ടായതുമാണ്. പ്രേക്ഷകരെല്ലാവരും ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുകയും ഇപ്പോൾ തന്നെ ഉണ്ടായ കാര്യമായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.